സുപ്രീം കോടതി വിധിക്ക് മുകളിൽ ഏതെങ്കിലും നിയമം കേരള സർക്കാർ കൊണ്ടുവന്നാൽ അത് അംഗീകരിക്കരുതെന്ന് പരിശുദ്ധ കാതോലിക്ക ബാവ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോട് അഭ്യർത്ഥിച്ചു. മന്ത്രിമാരായ വീണ ജോർജും വി എൻ വാസവനും വേദിയിലിരിക്കെയാണ് ബാവ ഗവർണറോട് അഭ്യർത്ഥന നടത്തുകയും സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്തത്. എല്ലാ സമാധാന ചർച്ചകൾക്കും സഭ തയ്യാറാണെന്നും എന്നാൽ സഭയുടെ അസ്ഥിവാരം തകർക്കാനുള്ള ശ്രമങ്ങൾ അനുവദിക്കില്ലെന്നും കാതോലിക്ക ബാവ പറഞ്ഞു. ചർച്ച് ബില്ല് കൊണ്ടുവന്ന് സഭയുടെ തനിമ തകർക്കാമെന്ന് കരുതുന്നവർ മൂഢസ്വർഗത്തിലാണ്. വേട്ടക്കാരന്റെ പട്ടിയെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കരുത്. എല്ലാ സമാധാന ചർച്ചയ്ക്കും സഭ തയ്യാറാണെന്നും കാതോലിക്ക ബാവ പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിലെ സുപ്രീം കോടതി വിധി പ്രകാരം മലങ്കരയിലെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പള്ളികളും ഓർത്തഡോക്സ് സഭയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനാ പ്രകാരം ഭരിക്കപ്പെടേണ്ടതാണ്. അത് നടപ്പിലാക്കാൻ മലങ്കര സഭയുടെ മക്കൾ പ്രതിജ്ഞാബദ്ധമാണ് എന്നതിൽ ആർക്കും സംശയം വേണ്ട. സുപ്രീം കോടതിയുടെ വിധി ഈ നാടിന്റെ നിയമമാണ്. ഈ നിയമത്തെ മറികടക്കാൻ ചർച്ച് ബിൽ വരുമെന്ന് പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായി രണ്ടായിരത്തി പതിനേഴിലുണ്ടായ സുപ്രീം കോടതി വിധിയെ അവഗണിച്ച് സംസ്ഥാന സർക്കാർ നിയമമോ ഓർഡിനൻസോ അംഗീകാരത്തിനായി സമർപ്പിച്ചാൽ ഓർത്തഡോക്സ് സഭയ്ക്ക് നീതി ഉറപ്പാക്കാൻ സംസ്ഥാന ഗവർണർ തന്റെ വിവേചനാധികാരം ഉപയോഗിക്കുമെന്നാണ് ഉറച്ച വിശ്വാസം. അനേകം പേർ ഈ സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷികളായി. മുൻഗാമികളുടെ നിലപാടുകൾ തന്നെയാണ് എന്റെയും നിലപാട്. കോടതി വിധികൾക്കും സഭാ ഭരണഘടനയ്ക്കും വിധേയമായുള്ള സമാധാന ശ്രമങ്ങൾക്ക് ഓർത്തഡോക്സ് സഭ എന്നും തയ്യാറായിട്ടുണ്ട്, ഇനിയും തയ്യാറാണ്. സഭയുടെ അസ്ഥിവാരം തകർക്കുന്ന ഒരു സമാധാന ശ്രമങ്ങൾക്കും കൂട്ടുനിൽക്കില്ല. ചർച്ച് ബിൽ കൊണ്ടുവന്ന് സഭയുടെ സ്വാതന്ത്ര്യവും തനിമയും നഷ്ടപ്പെടുത്താമെന്ന് വിചാരിക്കുന്നവർ മൂഢസ്വർഗത്തിലാണെന്നും പരിശുദ്ധ കാതോലിക്ക ബാവ വ്യക്തമാക്കി. നിയമത്തെ അനുസരിക്കാൻ ഞാനടക്കം എല്ലാവരും ബാധ്യസ്ഥരാണെന്നായിരുന്നു സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മറുപടി നൽകിയത്. നിയമത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം തനിക്കുണ്ടെന്നും അത് പാലിക്കുമെന്ന് ഉറപ്പ് നൽകുന്നുവെന്നും ഗവർണർ പറഞ്ഞു. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള മുഖ്യപ്രഭാഷണം നടത്തി. മലങ്കര ഓർത്തഡോക്സ് സഭ എപ്പിസ്കോപ്പ സുന്നഹദോസ് സെക്രട്ടറി ഡോക്ടർ യുഹനോൻ മാർ ക്രിസോസ്റ്റോമസ്, റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ ബാഹ്യസഭാ ബന്ധങ്ങളുടെ തലവൻ ബിഷപ്പ് ആന്റണി, ഇത്യോപ്യൻ സഭയുടെ ബിഷപ്പ് അബ്ബ മെൽക്കിദേക് നൂർബഗൻ ഗദ, മന്ത്രിമാരായ V N Vasavan, Veena George, M L എമാരായ Thiruvanchoor Radhakrishnan, Chandy Oommen, father Thomas Varghese Amayil, Roni Varghese Abraham, association secretary Biju Oommen എന്നിവർ പ്രസംഗിച്ചു. സഭയിലെ ബിഷപ്പുമാർക്ക് പുറമെ എം പിമാർ, എം എൽ എമാർ തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ പ്രമുഖർ സമ്മേളനത്തിൽ പങ്കെടുത്തു. സംഗമത്തിന് മുന്നോടിയായി സഭയുടെ വിവിധ ഭദ്രാസനങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ അണിനിരന്ന പ്രൗഢ ഗംഭീരമായ വിളംബര ഘോഷയാത്ര നടന്നു. എം ഡി സെമിനാരി മൈതാനിയിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര കെ കെ റോഡിലൂടെ സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് ശാസ്ത്ര റോഡ്, കുര്യൻ ഉതുപ്പ് റോഡ് വഴി നെഹ്റു സ്റ്റേഡിയത്തിൽ പ്രവേശിച്ചതിനോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. വൈദികരും വൈദിക വിദ്യാർത്ഥികളും അൽമായരും ഉൾപ്പെടുന്ന മുന്നൂറ് പേരടങ്ങുന്ന ഗായക സംഘം ഗാനാലാപനം നടത്തി. പോലീസ് ഉദ്യോഗസ്ഥരെ കൂടാതെ എഴുന്നൂറ് പേരടങ്ങുന്ന വോളണ്ടിയർ സംഘവും നൂറ് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും ക്രമീകരണത്തിന് നേതൃത്വം നൽകി.